സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ കറവ പശുക്കൾക്കുള്ള കാലിത്തീറ്റ വിതരണം, പാലിനുള്ള സബ്സിഡി മുതലായവയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. അത്താണിക്കലിലുള്ള ഏമങ്ങാട് ക്ഷീരസംഘം ഓഫീസിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മുടെ കറവ പശുക്കൾക്ക് കാലിത്തീറ്റയും അതേമാതിരി പാലിന് സബ്സിഡിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്കറിയാം, അഞ്ച് വർഷമായി, ഞങ്ങളുടെ അഞ്ചാമത്തെ വർഷമാണ്. എല്ലാ വർഷവും ഞങ്ങൾ പിന്നെ കർഷകർക്ക് വേണ്ടി കണ്ട് പലവിധ പദ്ധതികൾ ഞങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, പാലിന് സബ്സിഡി പദ്ധതി മുതലായവ നടപ്പിലാക്കിയത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ സി ടി പി ജാഫർ, മെമ്പർമാരായ ശ്രീലത സുരേഷ്, എം ദസാബുദ്ദീൻ, ഡയറി ഓഫീസർ ഫാരിസ്, പാൽ സൊസൈറ്റി പ്രസിഡന്റുമാരായ വാസുദേവൻ, അലി ഹസൻ, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.